എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് പുട്ടാണ്. അതിനായിട്ട് ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്ത് വെച്ചത് ഇത് ഈ രീതിയിൽ, പിന്നെ ഉപ്പുപൊടി, അരി പുട്ടുപൊടിക്കകത്ത് ഞാൻ തേങ്ങ ചിരണ്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പുട്ടുപൊടിയും ക്യാരറ്റും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഒരു ഗ്ലാസ്സിലോ ചിരട്ടയിലോ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ സ്റ്റീം ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്താണ് വെക്കാൻ പോകുന്നത്. അത് സ്റ്റീം ചെയ്ത് കഴിഞ്ഞ് റെഡിയായി വരുമ്പോൾ 20 മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്യുക. അപ്പോൾ നമ്മുടെ രുചികരമായ ക്യാരറ്റ് പുട്ട് ഇവിടെ റെഡിയാവും. അപ്പോൾ നമുക്ക് ഗ്ലാസ്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുകയാണ്. ഗ്ലാസ്സിലേക്ക് വെച്ച് സ്റ്റീം ചെയ്യാം. ഏത് ഷേപ്പിലുള്ള ഗ്ലാസ്സാണോ ആ രീതിയിലുള്ള, നല്ല ഷേപ്പ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. സാധാ രീതിയിലുള്ളതാണെങ്കിൽ അങ്ങനെ കിട്ടും. നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാൻ രണ്ട് സൈസിലുള്ള ഗ്ലാസ് കൊണ്ട് ചെയ്യാം. ഞാനിപ്പം ഈ പുട്ട് രണ്ട് സൈസിലുള്ള ഗ്ലാസ് വെച്ചാണ് ഉണ്ടാക്കിയത്. അപ്പം ഇതാണ് ഷേപ്പ് ഒന്നുകൊണ്ട് നല്ലതും കുറേ കൂടെ പൊടി കൊള്ളുന്നത്. ഇത് ചെറിയ ഗ്ലാസ്സാണ്, അതുകൊണ്ട് എനിക്ക് ഷേപ്പ് ഇഷ്ടപ്പെട്ടത് ഇതാണ്. അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ ഗ്ലാസ്സിൽ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്, മറ്റേത് ഒരെണ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ഗ്ലാസ് എടുക്കാം. അപ്പം ഇനി ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്ത ഗ്ലാസ് ഇതാണ്. ചുമ്മാ പ്ലെയിൻ ഗ്ലാസ്, സാധാ സിമ്പിൾ ഗ്ലാസ്. ഇതിനകത്ത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. കണ്ടോ, ഈ പുട്ടാണ് ഇതുകൊണ്ടുണ്ടാക്കിയത്. ഇനി ഞാൻ മറ്റൊരു ഷേപ്പുള്ള ഗ്ലാസ് എടുത്തു. കണ്ടോ, ഇതിനകത്താണ് ഈ മൂന്നെണ്ണം റെഡിയാക്കി. അപ്പോൾ ഇനി നമുക്ക് ഇത് തീ കത്തിച്ച് സ്റ്റീം ചെയ്യാം. 20 മിനിറ്റോളം സ്റ്റീം ചെയ്യണം. അതിനുശേഷം നമുക്ക് തുറന്നിട്ട് വീണ്ടും കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പുട്ട് എവിടെ വരെ ആയി എന്നറിയാം. ആയി, നന്നായിട്ട് സ്റ്റീം വന്നു. ഇനി ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉണ്ടോ, ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ പുട്ട് റെഡി. ഉണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള പുട്ട്. ഉണ്ടോ, നല്ല ഷേപ്പിലിരിക്കുന്ന കണ്ടോ. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെക്കാം. അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുട്ട് ഓക്കെ ആവും. ഇപ്പോൾ നമ്മുടെ 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒന്നുകൂടി തുറന്ന് നോക്കാം.
ഹായ്, നമ്മുടെ ക്യാരറ്റ് പുട്ട്, വിറ്റാമിൻ പുട്ട് ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല ഷേപ്പിലുള്ള വിറ്റാമിൻ പുട്ട്. ക്യാരറ്റ് ഇനി നിങ്ങൾക്ക് ക്യാരറ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ ഈ രീതിയിലൊന്ന് പുട്ടുണ്ടാക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.